യവന്മാർ 10 നില കെട്ടിടം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലെന്ന് ഞാൻ അതിലേ പോകുമ്പോൾ കാലം ഈ അടുത്ത കാലത്ത് സുരേന്ദ്രൻ പറഞ്ഞിട്ട് അവിടെ മുഖ്യമന്ത്രി ആവുമ്പോൾ ഭാവിയിൽ മുഖ്യമന്ത്രിക്കുള്ള റൂം ഇപ്പോഴേ കെട്ടിയിട്ടെന്ന്.
അത് ശരി.
അയ്യോ, കല്യാണം കഴിഞ്ഞില്ല, അതിനുമ്പേ കൊച്ചിന്റെ പേരിട്ടെന്ന് പറഞ്ഞല്ലേ. പിന്നെ എനിക്ക് സാജനോടുള്ള ഒരു ബഹുമാനം എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഞാൻ സാജനെയും
അതെ. ബഹുമാനമുണ്ടോ താങ്കൾക്ക് അദ്ദേഹത്തിനോട്?
ഈ ശങ്കർ വക്കീലിനെയും ഭയങ്കര ബഹുമാനത്തെ കണ്ട ആളാണ്. പക്ഷെ ഇപ്പം രണ്ട് പരമ ചെറ്റകളാണ്.
പണ്ട് പണ്ട് ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്മാരെ രണ്ടെണ്ണത്തിന് ഞാൻ കാണൂല. കാരണം രണ്ടെണ്ണവും കേരളത്തിന് അപമാനമാണ്. നിങ്ങൾ കണ്ടില്ലേ, മലയാള സിനിമയിൽ ആകെ മോഹൻലാൽ മാത്രമാണ് അതിനെതിരെ പ്രതികരിച്ചത്.
തീർച്ചയായും. അതും ശരിയാണ് കേട്ടോ. വളരെ ശരിയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാണുമ്പോഴൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്ന ഒരു 7 അടി പൊക്കക്കാരൻ ഇവിടെ ഉണ്ടല്ലോ, സുരേഷ് ഗോപി.
അതെ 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 അതെ. ആ ആ.
അയാൾ വാ തുറന്നോ നിങ്ങൾ അന്വേഷിക്കും.
മിണ്ടിയിട്ടില്ല.
ഒരു പുല്ലും ഒരുത്തനും ചെയ്യില്ല.
നമസ്കാരം. മമ്മൂട്ടി വിഷയത്തിൽ ക്ഷമിക്കണം കേട്ടോ, ഈ മമ്മൂട്ടിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വളരെ സീരിയസ് ആയിട്ട് ചെയ്യണമെന്നും പറഞ്ഞു വന്നേ. പക്ഷേ ഈ മമ്മൂട്ടിയുടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മലയാളത്തിലെ പ്രശസ്ത സംവിധായകൻ ശാന്തിവിള ദിനേശ് ഞങ്ങളോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ട് ചിരിച്ചൂപ്പാടിളകി. മലയാള സിനിമയിലെ ചില നടന്മാരെയും കേരളത്തിലെ കുറെ സംഘികളെയും ഷാജി അച്ചായനെയൊക്കെ നല്ലപോലെ എടുത്തിട്ട് അലക്കിയ ഒരു പ്രതികരണമായിരുന്നു. അത് കേട്ടിട്ട് ചിരി വന്നു കേട്ടോ. ഇനി നിങ്ങൾ കണ്ടിട്ട് ആവശ്യം പോലെ ചിരിച്ചോ. പിന്നെ ഈ ഒരു വാർത്തയുടെ അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതുകൂടെ കേട്ടിട്ടേ പിരിഞ്ഞു പോവൂ കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്ക്.
സാജന്റെ അല്ല, അയാൾ ഈ പൊട്ടനെ പോലെ ഒരുത്തനെ വിളിച്ചോണ്ടിരുത്തിയിട്ട് അവനെ ആദ്യമായിട്ട് കാണുകയാണ്, എന്നെ കാണാൻ കാല് പിടിച്ച് വന്നപ്പോൾ സാഷ്ടാംഗം നമസ്കരിച്ചപ്പോൾ ചെയ്തെന്നുണ്ട്. ആ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടു നോക്കിയേ, ഞാൻ ആ 3 എപ്പിസോഡ് കണ്ടു. അതിൽ അവൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ മറ്റേ കൊല്ലത്തുള്ള കമ്പനി പൂട്ടിച്ചില്ലേ എന്നൊക്കെ അവൻ തന്നെ ആ പൊട്ടൻ തന്നെ കേൾക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരിയാ. ആ.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായില്ലേ, ഇവർ ക്രിയേറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഒരു അജണ്ട വെച്ച് തന്നെയാണ് ആ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ എനിക്ക് സാജനോടുള്ള ഒരു ബഹുമാനം എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഞാൻ സാജനെയും
ബഹുമാനമുണ്ടോ താങ്കൾക്ക് അദ്ദേഹത്തിനോട്?
ഈ ശങ്കർ വക്കീലിനെയും ഭയങ്കര ബഹുമാനത്തെ കണ്ട ആളാണ്. പക്ഷെ ഇപ്പം രണ്ട് പരമ ചെറ്റകളാണ്.
പണ്ട് പണ്ട് ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്മാരെ രണ്ടെണ്ണത്തിന് ഞാൻ കാണൂല. കാരണം രണ്ടെണ്ണവും കേരളത്തിന് അപമാനമാണ്. സാജൻ എനിക്കിപ്പോൾ വേണ്ടപ്പെട്ട ആളാണ്. കാരണം അയാളിങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നവരുടെയൊക്കെ ദിനേശിനെ പറ്റിയാണ് ചോദിക്കണം.
ഉം ഉം ഉം. അതെ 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 അതെ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾ അതൊക്കെ ചെയ്തോട്ടെ. പക്ഷേ ഈ കാണിച്ചത് തെമ്മാടിത്തര. എന്നിട്ട് ഇന്നാറ്റ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിയെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ലായിരുന്നു സംഘികൾ. ഇയാളാണ് ചൊറിഞ്ഞിട്ട് കൊടുത്തത്, മനസ്സിലായ?
തുടക്കം കുറിച്ച പുള്ളിയാണ് ഇതിന്.
എന്നിട്ട് ഇയാൾ ഇന്ന് മലക്കം പറയുന്നു ഫേസ്ബുക്കിൽ, ഞാൻ മമ്മൂട്ടി നമ്മളെ മലയാളത്തിന്റെ അസറ്റല്ലേ, അദ്ദേഹത്തെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നു.
അതെ അതെ കേരള.
മറ്റേ പൊട്ടനാണെങ്കിൽ മറ്റേ എന്തോ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളാണല്ലോ ഇതിൽ വില്ലനായിട്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ. ആ.
ആ രാജേഷ് കൃഷ്ണ മറ്റേ UK എയർപോർട്ടിലിട്ട്, ഇംഗ്ലണ്ടിലെ എയർപോർട്ടിലിട്ട് സാജൻ ചേട്ടാ എവിടെ പോകണമെന്ന് ചോദിച്ച ആളാണല്ലോ.
ഒന്ന് പൊട്ടിച്ചതാ. അതെ അതെ അതെ.
അയാൾ നിൽക്കുന്ന ആരുടെയൊക്കെ ഫോട്ടോകളുണ്ടോ അതെല്ലാം വെച്ചിട്ട് ഇവർ 3 മണിക്കൂർ ചർച്ച ചെയ്ത് അവസാനം അയാളെ ഒരു കൊള്ളക്കാരനാക്കി മാറ്റിയിട്ട് ഈ എന്താ പറയുക ഷർഷാദ് എന്ന് പറഞ്ഞ മഹാൻ അയാൾ ഫോൺ ചെയ്ത് പറയുന്ന, ഇപ്പോൾ ഒരു ഫോൺ മെസ്സേജ് പുറത്തു വന്നിട്ടുണ്ട് കണ്ടോ,
ഉം ഉം ഉം. അതെ അതെ. ഇത് കേട്ടായിരുന്നു, കേട്ടായിരുന്നു അത്.
കാപ്പാത്തും കാപ്പാത്തുക്ക് വന്നു, ഞാൻ വരാം, എനിക്ക് ചിലത് പറയാനുണ്ട്, എൻ്റെ ഫാമിലി ഇഷ്യൂ അല്ല, എനിക്ക് വേറെ ചിലത് പറയാനുണ്ട്, മനുഷ്യനല്ലേ തെറ്റ് പറ്റുമെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം.
3 മണിക്കൂർ ഇരുന്ന് അല്ലെങ്കിൽ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാവുന്ന രീതിയിൽ കൊല്ലത്ത് കളിച്ച് അവന്മാർ രണ്ടും കൂടെ കളിച്ച് തോൽപ്പിച്ച് കള്ള വാർത്തകൾ ഉണ്ടാക്കിയൊക്കെ ചെയ്തിട്ട് രാജേഷിനെ എത്രത്തോളം തകർക്കാമോ അത്രയും തകർത്തിട്ട് അയാളെ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചിട്ട് പറയില്ലേ, എനിക്കൊന്ന് കാണണം, നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്, മലയാള സിനിമയിൽ മാന്യനായിട്ട് ജീവിക്കുന്ന 10-44 വർഷമായിട്ട് മാന്യനായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു വലിയേട്ടനെ പോലെ ജീവിക്കുന്ന ഒരാളേ ഉള്ളൂ. അയാളെ ഈ കുരങ്ങന്മാരൊന്നും മാന്തിയാലൊന്നും മാന്തൽ അവൻ്റെ നഖം ഇളകി പോകുന്നുള്ള അല്ലാതെ അയാളുടെ ദേഹത്ത് ഒരു പുല്ലും സംഭവിക്കില്ല.
<laughs> അതത്രയല്ലേ ഉള്ളൂ.
ഞാൻ ഈ കുരങ്ങന്മാരായി അങ്ങനെയാണ് കാണുന്നത്.
മമ്മൂട്ടിയല്ലേ?
ഈ കുരങ്ങന്മാരിങ്ങനെ മാന്തും, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം. അതെ.
അതൊന്നും മമ്മൂട്ടിക്ക് ഏശില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അയാൾ എന്താ ചെയ്ത തെറ്റ് ആലോചിച്ച് നോക്കിയേ. ഈ കെട്ടിയവനെന്ന് പറഞ്ഞ വിളിച്ച് എന്താ പറയുക, അയാളുടെ മാനേജർ ജോർജിനോട് പറയുന്നു, എൻ്റെ ഭാര്യ ഭയങ്കര കലാകാരിയാണ്, ഭാര്യയ്ക്ക് ഒരു സിനിമ ചെയ്യാനായിട്ട് മമ്മൂട്ടി ഒന്ന് പരിചയപ്പെടണം.
ഉം, ഉം.
പരിചയപ്പെടുന്നു. പരിചയപ്പെട്ട് അയാൾ സംസാരിക്കുമ്പോൾ അയാൾക്ക് തോന്നി ആ കുട്ടിയിൽ എന്തോ ഒരു സ്റ്റഫ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ അയാൾ പറഞ്ഞു, സിനിമയാണ്, നിങ്ങളൊരു എൻ്റെ ഒരു സിനിമയൊക്കെ ചെയ്യണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് വേണം, നിങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞു വിടുന്നു.
ഓക്കെ. ആ.
അവരെന്തോ മറ്റേ ഒട്ടകവും അറബിയും മാധവൻ നായർ എന്ന് പറഞ്ഞ സിനിമയുടെ പോസ്റ്ററൊക്കെ ചെയ്യുന്നു. അങ്ങനെ വളരുന്നു, പേരുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് സെവൻ ആർട്സ് വിജയകുമാറിൻ്റെ എന്താ പറയുക കൂടെ വർക്ക് ചെയ്യുന്നു, എന്തൊക്കെയാണെന്ന് പഠിക്കാൻ വേണ്ടി വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് സെവൻ ആർട്സ് വിജയകുമാറിന് വേണ്ടി വിജയ് ടിവിക്ക് വേണ്ടി ഒരു സീരിയൽ ചെയ്യുന്നു, അവളെന്നെന്തോ പറഞ്ഞു 300 എപ്പിസോഡ്. അങ്ങനെയൊക്കെ ചെയ്ത് പഠിച്ചു വന്ന ശേഷം PV ഗംഗാധരൻ്റെ മക്കൾ 3 പെൺകുട്ടികളാണല്ലോ, അവരെടുക്കുന്ന സിനിമ ഉയരെ, നല്ല സിനിമയല്ലേ?
അതെ, അതെ, അതെ.
ആ സിനിമയിലൊരു വർക്ക് ചെയ്യാനായിട്ട് ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് നിൽക്കാൻ ഒരാൾ വേണം, പൈസ ഒന്നും മുടക്കണ്ട. അങ്ങനെ സെവൻ ആർട്സ് വിജയകുമാർ ഈ ഇവരെ പരിചയപ്പെടുത്തുന്നു. ഇവർ വന്ന് മമ്മൂട്ടിയോട് ചോദിക്കുന്നു. മമ്മൂട്ടി പറഞ്ഞു നല്ലതാ, അങ്ങനെ ഒരു സിനിമയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്താൽ ആ എക്സ്പീരിയൻസ് കിട്ടുമെന്ന് പറയുന്നു.
ഉം, ഉം, ഉം.
അവരത് വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവരൊരു സ്ക്രിപ്റ്റ് കൊണ്ടുവരുന്നു. മമ്മൂട്ടി കേൾക്കുന്നു. അയാൾ പറയുന്നു ഇത് ആദ്യം ചെയ്യുന്നൊരു സംവിധായകരെ കൈ നിൽക്കില്ല, പക്ഷെ മനോഹരമായ സ്ക്രിപ്റ്റാണ്, ഒരു റോഡ് മൂവി എന്തോ ആണ്, അപ്പോൾ ഇതെൻ്റെ ഇരിക്കട്ടെ, ഞാൻ പറ്റിയ ഒരാളെ കിട്ടുമ്പോൾ ചെയ്യാമെന്ന് സ്ക്രിപ്റ്റ് വാങ്ങി വെച്ചിട്ട് അടുത്തൊരു കഥ കണ്ടെത്തുമെന്ന് പറഞ്ഞ് ഇവർ ഏതോ 3 ചെറുപ്പക്കാരൊരു കഥ വന്ന് പറയുന്നു. കഥയെല്ലാം റെഡിയായപ്പം പറയണം ആ ചെറുപ്പക്കാരിൽ ഒരുത്ത സിമിയിലെ നേതാവാണെന്ന്, നിരോധിച്ച സംഘടനയിലെ നേതാവെന്ന് തോന്നി.
ഓക്കെ, ഓക്കെ. ആ, അത് ശരി. ആ.
എനിക്ക് അവനെ ഒരാളെ എനിക്ക് പരിചയമില്ല. അപ്പോൾ ആ പുഴു എന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് ഇപ്പോൾ പടം റിലീസ് ചെയ്ത് 2 വർഷം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ സാജനും സംഘവും ഇറങ്ങിയിരിക്കുകയാണ്.
ഉം,
മമ്മൂട്ടി പുഴു എന്ന് പറഞ്ഞ പടത്തിൽ വരേണ്യവർഗത്തെ അപമാനിക്കാനായി അവർണനെ എന്താ പറയുക വളരെ താഴേക്കിടയിൽ അടിച്ച് താഴ്ത്താനായി ഇറങ്ങിയിരിക്കുക.
ഉം, ഉം, ഉം.
മമ്മൂട്ടി ഒരു വരേണ്യവർഗ്ഗക്കാരല്ലല്ലോ, അയാൾ ഒരു എന്താ പറയുക അവർണനല്ലേ?
അതെ. ഉം, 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 ഉം.
അല്ലെങ്കിൽ അയാൾ അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
അതെ, അതെ. തീർച്ചയായും. അല്ല ഈ
എന്നിട്ട് പറയാണ് ഈ മണ്ട ഇരുന്നുകൊണ്ട് പറയാണ് എന്തോ കഴിഞ്ഞ 5 വർഷം മമ്മൂട്ടി ചെയ്ത സിനിമകൾ ആര് സംവിധാനം ചെയ്തു ആര് നിർമ്മിച്ചു എന്നൊക്കെ നോക്കണമെന്ന്. ഞാൻ നാളെ വരുന്ന പ്രോഗ്രാമിൽ 5 വർഷം പേര് 9 വർഷത്തെ സിനിമയെ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. <laughs> അത് ശരി. ആ.
9 വർഷം മമ്മൂട്ടി അഭിനയിച്ച ഏതൊക്കെയാണ് സിനിമ എന്നുള്ള ഈ അവസാനത്തെ 9 വർഷം 2015 മുതൽ.
അതെ, അതെ അതെ
ഇങ്ങനെയൊന്നും കേരളം പോലൊരു സംസ്ഥാനത്ത് ഇതുപോലുള്ള വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന ചൊറിഞ്ഞ വർത്താനങ്ങൾ പറയരുത്. പ്രത്യേകിച്ചും ഈ ജെന്റിൽമാനായി ജീവിക്കുന്ന മമ്മൂട്ടിയെ പോലെ ഒരാളിനെ നിങ്ങൾ കണ്ടില്ലേ, മലയാള സിനിമയിൽ ആകെ മോഹൻലാൽ മാത്രമാണ് അതിനെതിരെ പ്രതികരിച്ചത്.
തീർച്ചയായും അതും ശരിയാണ് കേട്ടോ, വളരെ ശരിയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാണുമ്പോഴൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്ന ഒരു 7 അടി പൊക്കക്കാരൻ ഇവിടെ ഉണ്ടല്ലോ, സുരേഷ് ഗോപി.
അതെ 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 അതെ. ആ ആ.
അയാൾ വാ തുറന്നോ നിങ്ങൾ അന്വേഷിക്കും.
മിണ്ടിയിട്ടില്ല, മിണ്ടിയിട്ടില്ല. ശരിയാണ്.
ഈ മമ്മൂട്ടിയുടെ മകനെ പോലും കൂടെ അഭിനയിപ്പിക്കില്ല. ഈ തടിയും ചെറുക്കനെയല്ലേ എല്ലാ പടത്തിലും അഭിനയിപ്പിച്ചിരുന്നത്, എന്തോ ചുണ്ണി മുകുന്ദൻ, അവൻ പ്രതികരിച്ചോ?
അതെ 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 അതെ. ശരിയാണ്, ശരി, വളരെ ശരിയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഇവിടെ മേജർ രവി ഒരു സിനിമയെങ്കിലും മമ്മൂട്ടി വെച്ച് ചെയ്ത ആളല്ലേ, അയാൾ എല്ലാത്തിലും കയറി ഇടപെടുന്ന ആളാണല്ലോ.
അതെ,
അയാൾ ഒരു വാക്ക് പറഞ്ഞു, മമ്മൂക്ക അങ്ങനെയുള്ള ആളല്ല എന്നൊരു വാക്ക് അവന്മാർ പറഞ്ഞു. അപ്പോൾ യവന്മാർ സംഘടിതമായി അയാൾക്ക് നേരെ നീങ്ങുകയാണ്, മനസ്സിലായോ?
തീർച്ചയായും ശരിയാണത്.
കാരണം അയാളൊരു മുസൽമാനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അതെ.
പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, 74 വയസ്സായ ഒരു മനുഷ്യനെ അപഹസിക്കുമ്പോൾ യവൻ സ്വയം നാറുമെന്നുള്ളതല്ലാതെ, പണ്ടുള്ളവർ പറയും ഈ തൂറിയവനെ ചവിട്ടിയാലേ തൊട്ടാലേ തൊടറവനും നാറുമെന്ന്.
ഉം ഉം ഉം.
അതുപോലെ ഈ ചാനൽ മുതലാളിയും ഈ എന്തോ ഷർഷാദ് എന്ന് പറഞ്ഞവനും നാറുമെന്നുള്ളതല്ലാതെ മമ്മൂട്ടിയെ ഒന്നും അത്
അല്പം നാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ. ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ?
ആ
മമ്മൂട്ടി ഇതുവരെ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്.
അയ്യേ, നിങ്ങളെന്താ പറഞ്ഞ മമ്മൂട്ടിയെ ദുൽഖറൊന്നുമല്ല മറുപടി പറയാൻ. മമ്മൂട്ടി എന്തിനാ? മമ്മൂട്ടിക്ക് വേണ്ടി ആയിരക്കണക്കിന് പേര് മറുപടി പറയാൻ ഇവിടെ ഉണ്ടല്ലോ.
തീർച്ചയായും ശരിയാണ്.
അവർ പറയും മറുപടി. ഇപ്പൊ ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി വീട്ടിൽ പോയി കണ്ടു.
അതെ
എനിക്ക് ബഹുമാനം തോന്നിയത് ആ തൃപ്പൂണിത്തുറയിലൊക്കെ മത്സരിച്ച് സ്ഥിരമായി തോക്കുന്ന ഒരു BJP നേതാവുണ്ടല്ലോ, AN Radhakrishnan, മറ്റേ മലയാറ്റൂർ പള്ളിയിൽ പോയിട്ട് പാതി വഴി എത്തിയപ്പം വേർത്തു പോയേ.
അതെ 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 അതെ
ആ മനുഷ്യൻ പോയിട്ട് അയാൾ പറയുന്നു, അങ്ങനെയൊന്നും മമ്മൂട്ടിയെ തൊട്ട് കളിക്കണ്ട, മമ്മൂട്ടി അത്ര മോശക്കാരനൊന്നുമല്ല, അയാളെ എനിക്കറിയാവുന്നുണ്ട്.
അതെ.
ആ ഒരു മനുഷ്യനോട് എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി.
തീർച്ചയായും അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായും അത്തരം ആളുകൾ പോലും കൂടെ ഉണ്ടെന്നുള്ളതാണ്.
ആ
എന്നിട്ട് മലയാള സിനിമയിലെ ആ ആ
അതെ, KC Venugopal പറഞ്ഞു. ഇയാൾ KT ജലീലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഇവനെയൊക്കെ പിടിച്ച് 10 പ്രാവശ്യം വായിപ്പിക്കണം, ഇമ്പോസിഷൻ ഇടണം, 100 പ്രാവശ്യം എഴുതണം, അതാണ് ചെയ്യാനുള്ളത്.
അതെ അതെ അതെ.
അയ്യേ, വെറും ചെറ്റകളെന്നേ, 10 പൈസ ഉണ്ടാക്കാനായിട്ടേ.
അല്ല, ഈ 44 വർഷമായിട്ട് പറയാത്ത കാര്യമാണ് ഇപ്പോ പറയുന്നത്. ഈ ഒരു
അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതേ, അയാൾ അതിൽ സവർണ ക്യാരക്ടറായത് അയാളുടെ കുഴപ്പമാണെന്നേ.
ആ
അത് ഡയറക്റ്റ് ചെയ്ത ആളും തിരക്കഥ എഴുതിയ ആളും അല്ലേ തീരുമാനിക്കുക.
അതെ, തീർച്ചയായിട്ടും.
ആകപ്പാടെ പുള്ളി ചെയ്തൊരു തെറ്റ് ആ പെൺകുട്ടിക്ക് മിടുക്കുണ്ടെന്ന് തോന്നിയപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു ഡേറ്റ് കൊടുത്തതാണ് അയാൾ ചെയ്ത തെറ്റ്. എന്നിട്ട് ഈ മറ്റേ കിഴങ്ങൻ പറയാണ്, ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് മമ്മൂട്ടി മറുപടി അയക്കില്ല.
<laughs>
ഇവൻ്റെയൊക്കെ വാട്സാപ്പിൽ മറുപടി ഇടാൻ എൻ്റെ ഇപ്പം മമ്മൂക്കയുടെ നമ്പറുണ്ടേ, ഞാൻ എന്തെങ്കിലും വാട്സാപ്പിൽ ഇടുമെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, ഞാൻ ഇടൂല, ഞാനിടില്ല.
ആ, ആ, ആ. ഇല്ലില്ല, ശരിയാണ്.
കാരണം അത് മമ്മൂട്ടിയാണ്, അതുകൊണ്ടാണ് ഇടാത്തത്.
ഉം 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 ഉം.
എനിക്കറിയാം ഞാൻ എന്തെങ്കിലും സീരിയസ് ആയ ഒരു മെസ്സേജ് ഇട്ടാൽ അദ്ദേഹം മറുപടി ഇടും, പക്ഷെ ഞാൻ ഇടൂല.
അതെ.
അയാൾ യവൻ്റെയൊക്കെ ഈ പിച്ചക്കാരന്മാരൊക്കെ മറുപടി ഇട്ടില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഭാര്യ അവനായിട്ട് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഭാര്യയായിട്ട് തീർക്കണം ഇല്ലേ?
അതെ, തീർച്ചയായും ശരിയാണ്.
കോടതി പറയാണ് അവർ താമസിക്കുന്ന ഫ്ലാറ്റിലോ അവരുടെ കുട്ടികളുടെ കാര്യത്തിലോ ഒന്നിലോ ഇടപെടലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് പിള്ളേരെയും കൊണ്ട് കാശ്മീരിൽ പോയി. ആലോചിച്ച് നോക്കിയേ, അവന് വേറെ എങ്ങും സ്ഥലം കിട്ടിയില്ല, കാശ്മീർ പോയി.
അതെ.
അപ്പൊ കോടതി എന്തോ വാണിംഗ് ഒക്കെ കൊടുത്താണ് വിട്ടിരിക്കുന്നത്. ആ എറണാകുളത്ത് പോലും വരല്ലെന്നോ എന്തോ പറഞ്ഞാണ് വിട്ടേക്കണം. അയ്യോ, ഒരു ഇന്റർനാഷണൽ കള്ളനാണെന്നുള്ളത് ഇപ്പൊ ഈ രാജേഷ് കൃഷ്ണ വിളിക്കുന്ന ഫോൺ മെസ്സേജ് കേട്ടാൽ അറിയാം ഒരു പഠിച്ച കള്ളനാണെന്ന്. കാരണം ഈ മറുനാടൻ സായന്റെ കൂടെ ഇരുന്ന് 3 മണിക്കൂർ വള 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 എന്ന് സംസാരിച്ചിട്ട് അവനെ ദ്രോഹിക്കാവുന്ന എന്തെല്ലാം ദ്രോഹിക്കാമോ, അതായത് ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ് 3 മണിക്കൂർ പറഞ്ഞിട്ട് അവൻ ഒരു ഉളുപ്പുമില്ലാതെ അയാൾ വിളിച്ചിട്ട് പറയില്ലേ, നമുക്കൊന്ന് കാണണം, വളരെ പതിഞ്ച ശബ്ദത്തിൽ നമുക്കൊന്ന് കാണണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്.
അല്ല, അതിൽ അയാൾ പറയുന്നുണ്ട്. അതെ അതെ,
ഇവനെയൊക്കെ സത്യം പറഞ്ഞാലേ സൂക്ഷിക്കണം, ഭയങ്കര ചതിയന്മാരാ.
തീർച്ചയായും.
ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ മമ്മൂട്ടിയൊന്നും ഈ കേരളത്തിലെ മലയാളികളോട് മമ്മൂട്ടി ഒരു പെണ്ണുകൂടിയനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
എവിടെ
മമ്മൂട്ടി ഒരു SDPI അല്ലെങ്കിൽ PDP അതിൻ്റെ മദനീരെ മച്ചമ്പിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അല്ല, ഇത്രയും വർഷക്കാലമായിട്ട് അദ്ദേഹം അങ്ങനെ ഒരു
യവന്മാരെന്ത് പോക്കൃത്തനാ പറയണമെന്ന് ആലോചിച്ച് അയാളെപ്പറ്റി പഠിക്കണ്ടേന്ന് യവന്മാർ.
തീർച്ചയായും.
10-45 വർഷമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, നല്ല കുടുംബത്തിൽ എന്താ പറയുക ഒരു വലിയേട്ടനായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അയാളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാന്നുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ നാക്ക് പുഴുത്തു പോകില്ലേ എന്ന് ആലോചിച്ചു.
അതെ അതെ, തീർച്ചയായും.
ഇവനൊക്കെ നാക്കുകൊണ്ട് ജീവിക്കുന്ന ഇവൻ്റെയൊക്കെ നാക്ക് ഇറങ്ങി പോകുന്നേ. പക്ഷേ പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കലികാലമായോണ്ടേ ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നാണ് യേശു പറഞ്ഞത്.
സത്യം. അതെ. ഉം ഉം ഉം.
ഇവനൊക്കെ അതുകൊണ്ട് ഈ ദുഷ്ടന്മാരെയൊക്കെ പന പോലെ വളർത്തിക്കൊണ്ടിരിക്കുക. വണ്ടി കയറി പോലും ഇവന്മാരൊന്നും ചാവുന്നില്ല. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇവിടെ എത്രയോ പാവങ്ങൾ വണ്ടി കയറി ചാവുന്നു.
അതെ അതെ,
ഇവനൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ബ്രേക്കിൻ്റെ കമ്പി പൊട്ടിയിട്ട് ഇവനൊക്കെ തീരണ്ടേന്നേ തെണ്ടികൾ. നമ്മളെ നാടിനെ നശിപ്പിക്കാനായിട്ട്, ഹാർമണിയെ നശിപ്പിക്കാനായിട്ട് എന്ത് പറഞ്ഞില്ല.
തീർച്ചയായും തീർച്ചയായും ശരിയാണ്. വേറൊന്നും പറയാനില്ലെന്നുള്ളതാണ് നമ്മുടെ നാടിനെ കുറിച്ച്.
അതാണ് പ്രശ്നം.
ഇവർക്ക് ഇതൊക്കെ ഈ വർഗീയത മാത്രമേ പറയാനുള്ളൂ.
നാടിനെ കുറിച്ച്, നാടിൻ്റെ തൊഴിലില്ലായ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ നാടിൻ്റെ എന്താ പറയുക മതേതരത്തിൽ ഉറച്ചിരിക്കുന്ന ഞാൻ ആ കേരളത്തിലാണ് ജീവിക്കുന്നതെന്നല്ല. ഇവനൊക്കെ വടക്ക് നോക്കി യന്ത്രങ്ങളെ പോലെ ഇരുന്നുകൊണ്ട് ഈ നാട്ടിൽ എന്തൊക്കെ ക്ഷുദ്ര കാര്യങ്ങൾ ചെയ്യാമോ അതാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു തെമ്മാടിത്തരമെന്ന് ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യനെ ഒരു അല്ലെങ്കിൽ പറയാൻ യോഗ്യതയുള്ളവനെ പറ.
ഉം ഉം.
ഇത്രയും മാന്യനായ ഒരു മനുഷ്യനാണ് പറയണത്. എനിക്ക് പറയുന്ന ഇവനൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്നവനായതുകൊണ്ട് ഇവനൊക്കെ പൈസ ഉണ്ടാക്കിക്കോട്ടെ, എന്ത് വേണോ പറഞ്ഞോട്ടെ.
അതെ അതെ,
പക്ഷെ അതല്ല പ്രശ്നം. ഇവിടെ സിനിമയിൽ കുറെ കിഴങ്ങന്മാരുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കിഴങ്ങൻ പ്രതികരിച്ചോന്ന് ആലോചിച്ച് നോക്കി.
അതാണ് ആലോചിക്കുന്നത്. മമ്മൂട്ടിയെ കുറിച്ച് പുകഴ്ത്തി പറയാൻ ഒരുപാട് പേരുണ്ട്, പക്ഷേ
മോഹൻലാൽ ഒഴിച്ച് വേറെ ഒരൊറ്റ ഇവിടെ കാക്കത്തൊള്ളായിരം സംഘടനയുണ്ട് ഇല്ലേ?
അതെ പിന്നെ
Film chamber, producers association, distributors association, theatre union, അമ്മ മാറ്റ കുന്തം കുടച്ചക്രം വെക്കം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്.
ഉം ഉം ഉം.
ഒരു സംഘടന പ്രതികരിച്ചെന്ന് ആലോചിച്ച് അത് ഇത്രയും വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം മമ്മൂട്ടിയെങ്കിലും മനസ്സിലാക്കട്ടെ, ഒരു മോശം അവസ്ഥ വന്നാൽ അല്ലെങ്കിൽ ഒരു ആപത്ഘട്ടം വന്നാൽ ഇയാൾ കൊണ്ടു നടക്കുന്ന ഒരുത്തനും കൂടെ നിൽക്കില്ല.
യെസ്.
എല്ലാവരും രക്ഷപ്പെടാനുള്ള വഴിയേ നോക്കുള്ളൂ. കാരണം എല്ലാവരും മറ്റേ ED പേടിയുണ്ട്. ED 4-ാം തീയതി വരെ EDയെ പേടിക്കാമല്ലോ.
ആ അതെ അതെ, തീർച്ചയായും അത് ശരി
4-ാം തീയതി വരെ ഉള്ളൂ 4-ാം തീയതി കഴിഞ്ഞാൽ യവന്മാർ ഇനി എന്തൊരു പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ആ ED പേടിയുള്ളതുകൊണ്ട് ഈ കള്ളപ്പണമൊക്കെ കയ്യിലുള്ളതുകൊണ്ടായിരിക്കും ഈ സിനിമാക്കാരന്മാർ പ്രതികരിക്കാത്തത്.
അത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. തീർച്ചയായും അത് വളരെ വളരെ കറക്റ്റായ ഒരു പോയിന്റാണ് താങ്കൾ പറഞ്ഞത്. അവരെ പേടിയുള്ളവർ മാത്രമാണ് പ്രതികരിക്കാതിരിക്കുന്നത്.
അതെ അതെ. അല്ല പിന്നെ അല്ലാതെ മീശ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. 6.5 അടി പൊക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. ബഫൂണുകൾ 6.5 അടി പൊക്കവും മറ്റേ കടുവയ്ക്ക് തിന്നാനുള്ള ചതയും കൊണ്ട് ഇങ്ങനെ നടപ്പുണ്ട്.
അതെ
പക്ഷെ ഒരെണ്ണം ആണിൻ്റെ സ്വഭാവമില്ല. എന്നിട്ട് ഈ ചാനലിലൊക്കെ വന്നിരുന്നിട്ട് ദിനേശിനെ ഞാൻ അടിക്കുന്നില്ല, എന്നെ അടിക്കാനായിട്ട് വന്നോണ്ടല്ലോ ഈ ചെറുക്കനെ ഞാൻ ആസിഡ് ഒഴിക്കില്ലേ മുഖത്ത്. തീറ ചെറുക്കനെ ഞാൻ അംഗീകരിക്കുമോ? ഒന്നാമത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശാന്തിവിള ദിനേശ് ജീവിക്കുന്നത് എങ്ങനെ, ഇവ എങ്ങനെ ജീവിക്കുന്നു എന്ന്. പെണ്ണുപിടി കേസിലെ പ്രതി, ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് തകർക്കുന്ന ക്രിപ്റ്റോ കറൻസിയിലെ പ്രതി. അവൻ വന്നിരുന്നോണ്ട് സാജനോട് പറയാ, ഏയ് ഞാൻ ശാന്തിവിള ദിനേശിനെ അടിക്കുന്നില്ല, പുള്ളി ചുമ്മാ പേടിക്കുന്നതാണെന്ന്. ആലോചിച്ച്, ഞാൻ ഒരു കോമഡി പറഞ്ഞതാണ്, മനസ്സിലായോ?
പേടിക്കുന്നോ?
നമ്മളെ പറ്റി നമ്മളെ ഒന്നും ചെയ്യരുതേ, കേസൊന്നും കൊടുത്തു കളയല്ലേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ എൻ്റെ പേര് മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ അങ്ങനെ.
ഞാൻ എൻ്റെ പ്രോഗ്രാമിലൊക്കെ പറയും, അയ്യോ ഉണ്ണികൃഷ്ണ ഞാനിപ്പോൾ ഇതിൽ നിങ്ങളെപ്പറ്റി പറഞ്ഞെന്ന് പറഞ്ഞ് മാനനഷ്ട കേസ് ഒന്നുകൂടെ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്ക് മാനനഷ്ട കേസിൽ പേടിയുള്ളതുണ്ടെന്ന് വിചാരിക്കുമോ?
അത് ശരി.
ഉണ്ണികൃഷ്ണൻ വിചാരിക്കില്ല. പക്ഷേ ഈ ബുദ്ധിയില്ലാത്ത കഴുതകൾ അങ്ങനെ വിചാരിക്കും. ഈ പറയണതൊക്കെ പേടിച്ച് പറയണം. ദിനേശിന് പേടിയെന്ന് പറഞ്ഞൊരു വികാരമില്ല. ആ രണ്ടക്ഷരം ജീവിതത്തിലില്ല. കാരണം ഇതുവരെ ജീവിച്ചത് ബോണസ് എന്ന് വിചാരിക്കുന്ന ആളാണ്. ഒരു പുല്ലും ഒരുത്തനും ചെയ്യില്ല. ചെയ്യണമെങ്കിൽ അവന്മാർ ചെയ്യട്ടെ. രണ്ട്, ദിനേശിൻ്റെ ഒരു ഇമ്മോറൽ കണ്ടുപിടിച്ചോണ്ട് വരാൻ പറയും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു സിനിമാക്കാരനെ പറ്റിച്ചു, ഒരു പെണ്ണിനോട് കൂടെ വരാമോ എന്ന് ചോദിച്ചു, ഏതെങ്കിലും ഒന്ന് പറയാൻ പറ. യവനൊന്നും അതിനുള്ള യോഗ്യതയില്ലെന്നേ, ഒരുത്തനുമില്ല. ഈ പറഞ്ഞ 6 അടി പൊക്കമുള്ള ഒരുത്തനുമില്ല.
അല്ല, തിരിച്ചു ചോദിച്ചാൽ ചിലപ്പോ, അല്ല തിരിച്ചു ചോദിക്കാനുള്ള കപ്പാസിറ്റി അവർക്കില്ലായിരിക്കും എന്ന് എന്നെ കുറിച്ച് പറ എന്ന് പറയുമ്പോ.
അല്ല, കപ്പാസിറ്റി അല്ല, കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ തിരിച്ച് ചോദിക്കാൻ ഞാൻ എന്തെങ്കിലും നൊട്ടോറിയസ് ആയിട്ട് നടക്കണ്ടേ?
അതെ അതെ അതെ,
ഈ പറയുന്ന തടിയന്മാർക്കെല്ലാം നൊട്ടോറിയസ് ഉണ്ട്, ഒരുത്തനെന്നല്ല, ഈ തടിയും ചെറുക്കന് മാത്രമല്ല, എല്ലാ തടിയന്മാരെയും പറ്റി പറയാനുള്ള കഥകൾ നമ്മളില്ലേ?
തീർച്ചയായും
അതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇവനൊക്കെ പറയാൻ പറ്റാത്തത്. എന്തിനിങ്ങനെ ജീവിക്കുന്ന ആണും പെണ്ണും കെട്ട രീതിയിൽ പോട്ടെ.
തീർച്ചയായും.
എന്തായാലും എന്താ പറയുക, മലയാളികൾ അദ്ദേഹത്തോടൊപ്പം നിന്നു.
എന്തായാലും
കാരണം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ AN Radhakrishnan തന്നെ പ്രതികരിച്ചു എന്ന് കണ്ടപ്പോഴേ എനിക്ക് അയാളോട് ഭയങ്കര ബഹുമാനം തോന്നി.
തീർച്ചയായും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. മലയാളികൾ ഒക്കെ അദ്ദേഹത്തിന് മമ്മൂട്ടിക്കൊപ്പമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്.
ആ
കാര്യം ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ ഇവിടെ ഏക്കത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു ഓൾറെഡി.
പിന്നെ ഉറപ്പല്ലേ, അതുകൊണ്ടല്ലേ യവന്മാര് പടവലങ്ങി പോലെ വളരണ എന്തുകൊണ്ടാ? ഒരു MLA ഉണ്ടായിരുന്നത് വരെ തോറ്റി. ആ പാവം, അങ്ങനെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ് O രാജഗോപാലിനെ.
അതെ അതെ ശരി.
അയാൾ പോലും തോറ്റി. കാരണം യവന്മാരെ കയ്യിരിപ്പുണ്ട്. പിന്നെ വേറൊരു വളരെ മലയാളി മുഴുവൻ മാന്യനായിട്ട് കണ്ട ഒരാൾ പാലക്കാട്ടുണ്ട്, മുഖ്യമന്ത്രിയാവാൻ ഓഫീസ് എടുത്ത ആൾ.
അദ്ദേഹം ഇപ്പൊ എവിടാണോ എന്തോ, ഒരു അഡ്രസ്സും ഇല്ല.
യവന്മാരെ എന്തുകൊണ്ടാ സ്വയം യവന്മാർ 10 നില കെട്ടിടം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലെന്ന്. ഞാൻ അതിലേ പോകുമ്പോൾ കാലം ഈ അടുത്ത കാലത്ത് സുരേന്ദ്രൻ പറഞ്ഞിട്ട് അവിടെ മുഖ്യമന്ത്രി ആവുമ്പോൾ ഭാവിയിൽ മുഖ്യമന്ത്രിക്കുള്ള റൂം ഇപ്പോഴേ കെട്ടിയിട്ടെന്ന്.
അത് ശരി.
അയ്യോ, കല്യാണം കഴിഞ്ഞില്ല, അതിനുമ്പേ കൊച്ചിന്റെ പേരിട്ടെന്ന് പറഞ്ഞല്ലേ യവനൊക്കെ ഇങ്ങനെ കുറെ അയ്യേ പടവലങ്ങ വളരുമ്പോഴല്ലേ വളരണം. യവന്മാർ സ്വയം പഠിക്കണ്ടേ? ഇപ്പം 4-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞാൽ യവന്മാരൊന്നും പഠിക്കണ്ടേ? ഇത് സ്വയം പാരകളെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് നടക്കുന്നതല്ല, ബുദ്ധിയില്ല എന്നേ യവന്മാർക്കൊന്നും. അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലെ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയൂ?
തീർച്ചയായും.
ഒന്നാമത്തെ കാര്യം എന്താ, നിങ്ങളോട് ഞാൻ രഹസ്യം പറയാം. ഞാൻ ഈ താമസിക്കുന്നതിൻ്റെ നാല് ചുറ്റും ഈ RSS, Vishwa Hindu Parishad, എന്താ പറയുക, തീവ്ര ഹിന്ദു ഗ്രൂപ്പുകളെല്ലാം താമസിക്കുന്നതിൻ്റെ നടുക്കാണ് ഒറ്റപ്പെട്ട് ഞാൻ വന്ന് താമസിക്കുന്നത്.
എന്നിട്ട് പോലും താങ്കൾ ഇതൊക്കെ തുറന്നു പറയുന്നുള്ളതാണ് അത്ഭുതം.
ഇല്ല പിന്നെ ഈ മാർക്കണ്ഡേയൻ്റെ അമ്മയുടെ, മാർക്കണ്ഡേയനെ അറിയോ?
മാർക്കണ്ഡേയനെ അറിയത്തില്ല, ആരാത്?
ആ മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞൊരു വലിയ കഥാപാത്രമുണ്ട്. അയാളെ അമ്മയോട് അയാളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് ബ്രഹ്മാവ് ചോദിച്ചു, 80 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു നപുംസകം പോലെ ആണും പെണ്ണും കെട്ടി ജീവിക്കുന്ന ഒരു മകനെയാണോ ഇഷ്ടം, 16 വയസ്സ് വരെ അന്തസ്സായിട്ട് ആണായിട്ട് ജീവിക്കുന്ന ഒരു മകനെ വേണമെന്ന് ചോദിച്ചു.
ആ ആ ആ. ഉം. ഉം.
ആ അമ്മ അന്തസ്സായിട്ട് പറഞ്ഞു, എനിക്ക് 16 വയസ്സ് വരെ ആണായിട്ട് ജീവിക്കുന്ന ഒരുത്തൻ മതിയെന്ന്.
ഓ, ഓക്കെ ഓക്കെ.
അതാണ് മാർക്കണ്ഡേയൻ. അതുപോലെ ഞാൻ പറയുന്നു, ജീവിക്കുമ്പം തല ഉയർത്തിപ്പിടിച്ച് ആണായിട്ട് ജീവിക്കുക.
അപ്പോ മലയാളത്തിലെ പ്രശസ്തനായ നട്ടലുള്ള സംവിധായകന്മാരിൽ ഒരാളായ ശ്രീ ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം കേട്ടല്ലോ. ഇനി വളരെ കോമഡി ആയിട്ടുള്ള ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. അത് നമ്മുടെ ഷാജി അച്ചായൻ. അദ്ദേഹം വേറൊരാളും കൂടിയാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കിയത്, ഈ ഒരു മമ്മൂട്ടി വിവാദം ഉണ്ടാക്കിയത്. എത്രയൊക്കെ വിവാദങ്ങൾ ഉണ്ടായിട്ടും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നുള്ളിത്തെറിച്ചൊക്കെ ഉണ്ടായിട്ടും മമ്മൂട്ടി പ്രതികരിക്കുന്നില്ല. കറിയെ വിചാരിച്ചെന്ന് പറയും മമ്മൂട്ടി ഉടൻ പ്രതികരിക്കും, അതൊരു പ്രശ്നമാക്കി മാറ്റും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മമ്മൂട്ടി മൈൻഡ് പോലും ചെയ്തില്ല. അവസാനം ഗതികെട്ട് കഴിഞ്ഞ ദിവസം ഷാജി അച്ചായൻ നേരെ മമ്മൂട്ടിയുടെ സുഹൃത്തുക്കളുടെ നമ്പർ എവിടെ നിന്നൊക്കെ തപ്പിയെടുത്ത് വിളിച്ചു, ആന്റോ ജോസഫിനെ വിളിച്ചു. അപ്പോ അദ്ദേഹം ചോദിച്ചു, ആന്റോ ജോസഫിനോട് ചോദിച്ചു, എന്തുകൊണ്ട് മമ്മൂട്ടി പ്രതികരിക്കത്തില്ല ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ട്? അപ്പൊ മമ്മൂട്ടി ആന്റോ ജോസഫിനോട് പറഞ്ഞത്രേ, ഇത്തരം ലോക്കലുകളിൽ കടന്ന് സംസാരിച്ചാൽ എനിക്കെന്താവാനാ, അപ്പൊ ഞാനിതൊന്നും മൈൻഡ് ചെയ്തില്ല, ഞാൻ സത്യസന്ധമായാണ് ജീവിക്കുന്നത്, എനിക്കറിയാം എന്റെ ജീവിതം എന്താണെന്ന്. അതുകൊണ്ട് ഇത്തരം ആളുകൾ കിടന്ന് അവിടെ ഇവിടെ കിടന്ന് സംസാരിച്ചാൽ എനിക്കെന്ത് പറ്റാനാ, അതുകൊണ്ട് നെവർ മൈൻഡ് ആയിട്ട് അത് തള്ളിക്കളഞ്ഞു എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. അപ്പോ ഇത്തരം വിവാദങ്ങൾ ഇനിയും കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇറക്കിയേക്കണേ. ഇപ്പം കേരളം കുറച്ച് കോമഡി സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിരിക്കാൻ അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത്തരം വിവാദങ്ങളുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചിരിക്കാമല്ലോ.